സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, 1947 എഴുതിയ വളരെ പ്രസിദ്ധമായ, ലോകപ്രസിദ്ധമായ ഒരു നോവലാണ് the plague. വസന്ത എന്ന ആൽബർട്ട് കാമുവിന്റെ നോവലാണത്. ആ നോവല് നാസിസത്തെക്കുറിച്ചുള്ള നോവലാണ്. നാസിസം എന്തായിരുന്നു നിങ്ങൾക്കറിയാം. തങ്ങൾ ആര്യന്മാരാണെന്നും മറ്റ് ഈ ആര്യന്മാർക്കാണ് ലോകം ഭരിക്കാനുള്ള അവകാശമെന്നും കരുതിയ ജർമ്മൻകാരുടെ ഒരു മൗലികവാദത്തിന്റെ പേരായിരുന്നു നാസിസം എന്ന്. നാസി എന്നുള്ളത് അന്ന് ഈ കാഴ്ചപ്പാട് ഉയർത്തിയ പാർട്ടിയുടെ പേരാണ് നാസി പാർട്ടി. അതിന് നേതാവായിരുന്നു ഹിറ്റ്ലർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹിറ്റ്ലർ 60 ലക്ഷം യഹൂദരെയാണ് ആര്യന്മാരാണ് ഞങ്ങളെന്നും ഈ യഹൂദന്മാർ വളരെ മ്ലേച്ഛ ജാതിക്കാരാണെന്ന്, അവർ ആര്യവർഗത്തിലെ വർഗശുദ്ധി നഷ്ടപ്പെടുത്തുന്നവരാണെന്നും അതുകൊണ്ട് അവരെ കൊല്ലണമെന്നും പറഞ്ഞ് അവരെ മുഴുവൻ കൊല്ലാൻ ശ്രമിച്ചതാണ് നാസിസം. അതായിരുന്നു നാസികളുടെ ദുരന്തം. അതാണ് രണ്ടാം ലോകമഹായുദ്ധത്തിന് കാരണമായത്. രണ്ടാം ലോകമഹായുദ്ധത്തിലാണ് നാസിസത്തെയും ജർമ്മനിയെയും ജപ്പാനെയും തോൽപ്പിച്ച് മറ്റ് രാജ്യങ്ങൾ ഈ ദുരന്തം അവസാനിപ്പിച്ചത്. ആ നാസിസത്തെക്കുറിച്ചാണ് കമു എഴുതിയ നോവലാണ് വസന്ത. ഒരു വസന്തയോടാണ് അതിനെ ഉപമിക്കുന്നത്. ഒറാൻ എന്നൊരു നാട്ടിൽ ഇങ്ങനെ വസന്ത പൊട്ടിപ്പുറപ്പെടുന്നതായിട്ടാണ് നോവൽ വായിക്കുന്നത്. ഈ വസന്ത മൂലം ആളുകൾ പനി തുടങ്ങുന്നു, ആളുകൾ എലികൾ ചാവുന്നു. അത് വസന്തയുടെ ലക്ഷണമാണ്. സാവധാനം ആ പനി മനുഷ്യരിലേക്ക് ബാധിക്കുന്നു, മനുഷ്യൻ മരിക്കുന്നു. ഇങ്ങനെ മരിക്കുന്നതിനിടയിൽ രണ്ട് കഥാപാത്രങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്നൊരു ഡോക്ടറാണ്, മറ്റൊന്ന് ഒരു വഴിയാത്രക്കാരനായി വരുന്ന ചെറുപ്പക്കാരനാണ്. ഇവർ രണ്ടുപേരുമാണ് കഥാപാത്രം. രണ്ടുപേരും ചെയ്യുന്ന കാര്യം ഒന്ന് തന്നെയാണ്, മരിക്കാൻ പോകുന്ന മനുഷ്യരെ ശുശ്രൂഷിക്കുക. ഈ വസന്തയിൽ അവർ പറയുന്നൊരു വാചകമുണ്ട്, വിശുദ്ധരാകാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിലും വസന്തയോട് കീഴടങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചെയ്യുന്നത് എന്താണ്? മനുഷ്യരെ ശുശ്രൂഷിക്കുകയാണ്. വസന്തയോട് കീഴടങ്ങാൻ തയ്യാറില്ല എന്ന് പറയുന്നവർ ചെയ്യുന്ന കാര്യം മനുഷ്യരെ ശുശ്രൂഷിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, വസന്തകാലത്ത് അദ്ദേഹം ഇങ്ങനെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർ കണ്ടെത്തുന്നത് മനുഷ്യനെ വെറുക്കാനാകാത്തതിൽ കൂടുതൽ മനുഷ്യനെ ആദരിക്കാൻ കൂടുതൽ കാര്യങ്ങളുണ്ട്. വെറുക്കുന്നതിനേക്കാൾ കൂടുതൽ ആദരിക്കാൻ മനുഷ്യരുണ്ട് എന്ന വലിയ സത്യമാണ് ഈ രണ്ടുപേരും ഈ വസന്തയുടെ കാലഘട്ടത്തിൽ ജീവിച്ച് നൂറുകണക്കിന് ആളുകളെ മരിക്കാൻ സഹായിച്ച അവർ തങ്ങളോട് തന്നെ പറയുന്നത്. മനുഷ്യനെ വെറുക്കാനല്ല കൊല്ലാവുന്നത്, പക്ഷേ മനുഷ്യനെ ആദരിക്കാൻ എത്രയോ മഹത്തായ കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, പരസ്പരം വെറുക്കുന്ന വസന്ത, അതായിരുന്നു നാസിസം. നമ്മുടെ ചുറ്റുപാടിലേക്ക് നമ്മൾ കണ്ണോടിക്കുക, നമ്മുടെ മൊബൈലുകൾ ഉപയോഗിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അതിനകത്തൊക്കെ പടരുന്ന വാർത്തകൾ, സന്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ എന്താണ്? പരസ്പരം വെറുക്കാനും അവരെ പഴിക്കാനും അവരെ ദ്വേഷിക്കാനും വെറുക്കാനും പഠിപ്പിക്കുന്ന ആളുകൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. ജാതിയുടെ പേര് പറഞ്ഞ്, വംശത്തിൻ്റെ മഹത്വം പറഞ്ഞ് മറ്റുള്ളവരെ കൊച്ചാക്കുന്ന നിരന്തരമായ വാർത്തകളും സന്ദേശങ്ങളും പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യനെ വെറുക്കാനല്ല കഴിയേണ്ടത്, വെറുക്കുന്നതിനേക്കാൾ എത്രയോ മഹത്തരമായ കാര്യങ്ങൾ മനുഷ്യനെ ആദരിക്കാനുണ്ട്. ഒറ്റ സന്ദേശമാണ് ആൽബർട്ട് കാമു നമ്മോട് ഈ വസന്തയോട് പറയുന്നത്. മനുഷ്യൻ ആദരിക്കാൻ കൊള്ളാവുന്നവനാണ്. കാമു ദൈവവിശ്വാസിയല്ലായിരുന്നു. എന്നിട്ടും അദ്ദേഹം പറയുന്നു, നിങ്ങൾക്ക് വിശുദ്ധനാകാൻ പറ്റില്ലെങ്കിലും ശുശ്രൂഷിക്കുക, ആദരിക്കുക, മനുഷ്യൻ ആദരവ് കൊടുക്കുക, റെസ്പെക്റ്റ്, മറ്റൊരു മനുഷ്യനെ കൊച്ചാക്കാതിരിക്കുക, അവനെ മഹത്വമില്ലേ അവനെയും കൂട്ടുക, എല്ലാവരെയും അംഗീകരിക്കാൻ, ആദരിക്കാൻ, സ്നേഹിക്കാൻ. ഇതാണ് വസന്ത അകറ്റാനുള്ള ഏറ്റവും വലിയ മാർഗം. വസന്തയാണ് നമ്മുടെ സമൂഹത്തിൽ പടരുന്നത്. പരസ്പരം വെറുക്കാൻ, ഹിന്ദുക്കളെ വെറുക്കാൻ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങളെ വെറുക്കാൻ ഹിന്ദുക്കൾ, അങ്ങനെ ക്രിസ്ത്യാനികളെ വെറുക്കാൻ മറ്റ് ജാതിക്കാർ, പരസ്പരം വെറുക്കാനും മറ്റുള്ള വെറുപ്പിക്കാനും ഒക്കെ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മെ കൊല്ലുന്നത്, നമ്മുടെ മനസ്സിനെ മരവിപ്പിക്കുന്നത്, മനസ്സിനെ ദുഃഖിപ്പിക്കുന്നത് ഒറ്റ കാര്യമുള്ളൂ, വെറുപ്പ്. ആ വെറുപ്പിൻ്റെ വസന്ത നമ്മുടെ നാട്ടിൽ പടരുമ്പോൾ നമ്മളൊക്കെ ജാഗ്രതയുള്ളവരാകണം. മനുഷ്യൻ വെറുക്കാനുള്ളവനല്ല, ആദരിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും കൂടെ നിർത്താനും കൂടെ കൊണ്ടു നടക്കാനും ഉള്ള സഹോദരനാണ്, കൂട്ടുകാരനാണ്, മിത്രമാണ്. എല്ലാവരെയും മിത്രമായി കാണാൻ, ശത്രുവായി കാണാതെ, ശത്രു മിത്രമെന്നുള്ള വേർതിരിവും വേലികളും ഉണ്ടാക്കാതെ മതിലുകളെ പൊളിച്ചുകൊണ്ട് എല്ലാവരെയും അംഗീകരിക്കാനും ആദരിക്കാനുമാണ് നമുക്കെല്ലാവരും കഴിയേണ്ടത്. അവിടെ മനുഷ്യനെ ആദരിക്കാനുള്ള മഹത്വം നമ്മുടെ മനസ്സിലുണ്ടാകണം. മനസ്സിലാണ് മഹത്വം ഉണ്ടാകുക. ഞാൻ മഹാനാകുമ്പോഴാണ് മറ്റുള്ളവരെ ഞാൻ മഹത്വമുള്ളവരാണ്. ഞാൻ കൊള്ളില്ലാത്തവനാകുമ്പോഴാണ് ഞാൻ മറ്റുള്ളവരെ വെറുക്കുന്നത്. വെറുപ്പ് മനസ്സിൽ സൂക്ഷിക്കുന്നത് തന്നെ വളരെ മോശമായ കാര്യമാണ്. മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തിലേക്ക് എല്ലാ മനുഷ്യരും വളരുകയും വെറുക്കാനല്ല മഹത്വപ്പെടുത്താനും സ്നേഹിക്കാനും കൂടെ നിർത്താനും കൂടെ കൊണ്ടു നടക്കാനും ഒക്കെയുള്ള നല്ല മനസ്സ് മനുഷ്യരുണ്ടാക്കുകയും ചെയ്യണം. നല്ല മനസ്സ് വസന്തയേറ്റ മനസ്സല്ല. വസന്തയേറ്റ മനസ്സ് കാപട്യത്തിന്റെയും വെറുപ്പിന്റെയും മനസ്സാണ്. മനസ്സിനെ വസന്തയിൽ നകറ്റുക, മലിനമാകാൻ അനുവദിക്കാതെ മനസ്സിനെ ശുദ്ധമാക്കുക. മനസ്സിനെ ഒരു വസന്തയ്ക്കും വ്യാപിക്കാനോ വസന്ത ഏൽക്കാനോ കഴിയാത്ത വിധത്തിൽ മനസ്സിനെ സൂക്ഷ്മമായി ശുദ്ധമായി സംരക്ഷിക്കാൻ എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാവരുടെയും നല്ല മനസ്സുള്ളവരായി ജീവിക്കാൻ കഴിയട്ടെ, നല്ല മനസ്സ് മറ്റുള്ളവർ കാണാൻ കഴിയുന്നതുമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.